ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഹൈഡ്രോ ബൈക്കിങ്ങിന് പോയാലോ?
നമുക്ക് വാട്ടറിൽ ബോട്ട് ഓടിക്കാൻ പോവാം.
G. Uh-huh.
Okay,
Okay.
അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് Belfast ഇലെ ലഗാൻ റിവറിലാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഹൈഡ്രോ ബൈക്കിംഗ് ആണ് ഇന്നത്തെ നമ്മുടെ ഒരു പ്ലാൻ. ഇരുപത് പൗണ്ടാണ് അവർ ഒരാൾക്ക് വേണ്ടി പറയുന്നത്.
ഇവ സ്കയേർഡാണോ? അമ്മയുടെ കൂടെ നിന്നോ, അപ്പൊ പൊക്കോട്ടെ.
No.
No, okay, എന്നാ ഇവയും പോകാം.
അപ്പം നമുക്ക് പോവാട്ടാ.
Uh-huh.
Good, let's go.
Let's go.
ഇത് വരണ്ട, ഭയങ്കര ധൈര്യം.
ഞാൻ ഇല്ല, നിങ്ങൾ നിങ്ങൾ പോയിട്ട് പോരെ, ഞാൻ വീഡിയോ എടുക്കാം.
Water.
ശരി, ഇതാണ് നമ്മുടെ Water bike.
Oh.
നമുക്ക് തന്നല്ല വേണ്ട, ഈ കുട്ടിക്ക് ഇരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അവരവിടെ ഉണ്ട് ഒരു ഗ്രേസ് ആയിട്ടുള്ള ബൈക്കുണ്ട് അങ്ങ് ദൂരത്ത്, അത് കിട്ടണം.
ആനയും കാണാനില്ല
ഇതിപ്പോൾ ഉണ്ടോ എനിക്ക് രണ്ട് പേർക്ക് ഒരുമിച്ച് റൈഡ് ചെയ്യാനുള്ള സംഭവമുണ്ട്. പക്ഷേ അതിൽ കുട്ടികൾക്ക് ഇരിക്കാനുള്ള സീറ്റ് കാണുന്നില്ല. അവിടെ കുട്ടികൾക്കുള്ളതിൽ എനിക്ക് തോന്നുന്നു ഒരാൾക്ക് ഇരിക്കാനുള്ളതേ ഉള്ളൂ, ഒരു അഡൾട്ടിന് ഇരിക്കാനുള്ള സംഭവമേ ഉള്ളൂ.
അവിടെ. ഉം. ഇല്ല, ആ ഗ്രേയിൽ രണ്ടെണ്ണം ഉണ്ടല്ലോ.
പറഞ്ഞു പറഞ്ഞൊരു കൈ നോക്കാന്നുള്ളൊരു അഭിപ്രായത്തിലേക്ക് എത്തിയിട്ടുണ്ട് ചെയ്തു. ഇപ്പോൾ ഒരു ട്രയൽ നോക്കി നോക്കുന്നതാണ്.
Just stand on the blue. That's it. It's okay.
Mom.
Um, put your feet in the pedals just to make sure everything's comfortable for you.
Should we wear the life jacket?
Yeah, yeah. Is that okay? Right, can you step off then a wee sec?
ഇറങ്ങ ഇറങ്ങ.
I'm just checking the bike for you. Comfortable?
ഇത് പേടിയൊന്നുമില്ല.
Let's get you kitted out.
Yeah.
ഇവ ജാക്കറ്റ് ഇടാം.
Uh-huh.
Are you excited?
Yes. Okay.
Yeah, here you go.
And I heard from Jonathan what say then. I haven't spoken to Jonathan in person yet, so I went to
Good job, Eva.
Like it.
Like it?
Uh-huh.
That's great.
All fits okay?
Yeah.
Perfect.
I have to find my...
Now what I would say for you, sir, before you put that on, I would leave your jacket behind because you're gonna be doing a
Oh, sure.
Is it chicken, Mom?
wee bit extra weight. Not much, but I can, ah, uh, you'll be sweating if uh
Sure. Yeah, I will be sweating. <laughs> ah.
Will you take it, Daddy?
Hmm?
അപ്പോൾ ഞങ്ങൾ ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി പ്രീതി ഒരെണ്ണത്തിലും പിന്നെ ഞാൻ ഇവയും കൂടിയിട്ട് വേറൊരു ബൈക്കിലും കയറാനാണ് പ്ലാൻ. എൻ്റെ വണ്ടി ഇത്തിരി സ്ലോ ആയിരിക്കും, രണ്ട് പേരെ വണ്ടി ആയതുകൊണ്ട് പീതുവിന് ഇത്തിരി കൂടി ഫാസ്റ്റായിട്ട് പോകാൻ പറ്റും.
അപ്പോൾ ഓൾ the best.
Mommy.
ഇത് സൈക്കിൾ ബാലൻസ് ഉണ്ടല്ലോ അല്ലേ?
Mommy.
അമ്മയ്ക്ക് ബൈ കൊടുത്തേ.
അപ്പോൾ അങ്ങനെ സർവ്വ ധൈര്യം സംഭരിച്ച് നമ്മൾ പ്രീതി ഹൈഡ്രോ ബൈക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി മെല്ലെ ഞങ്ങൾ ഞങ്ങളുടെ ബൈക്കിൽ കയറാനുള്ള പരിപാടിയാണ്.
Let's go.
നമ്മൾ മുമ്പിൽ ഓടുന്ന ഈ ഒരു സ്റ്റാഫ് ഉണ്ടല്ലോ, ഇയാൾ ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ, ഒരു ജെൻറ്റിൽമാനാണ്. അങ്ങനെ അയാളുടെ കൂടി ഹെൽപ്പിൽ ഞങ്ങളെല്ലാവരും ഇതിൽ കയറി പറ്റി. ഈവനും സേഫായിട്ട് വെച്ചു. പ്രീതിയൊക്കെ മുമ്പേ ചവിട്ടിപ്പോയി അങ്ങ് എത്തി.
Cheese. Cheese.
അമ്മ അത് പിന്നാലെ വരുന്നുണ്ട് സൈക്കിൾ ചവിട്ടിയിട്ട്. അങ്ങനെ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇൻ കേസ് എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. വിചാരിക്കുന്ന പോലെ അല്ല, അത്യാവശ്യം നല്ലൊരു എക്സസൈസാണ്. ഇങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ, ജാക്കറ്റ് ഊരിക്കോ വേർക്കുന്നു. സംഭവം ശരി, ജാക്കറ്റ് ഊരിയത് നന്നായി. ലൈഫ് ജാക്കറ്റ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ. ഇതേ ഒരാളവിടെ നീന്തി പോകുന്നുണ്ട്. ഇരുന്ന് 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 നമ്മുടെ ഹൗസിങ്ങൊക്കെ വേദനിക്കാൻ തുടങ്ങി.
ഇവിടെ അടുത്ത ജംഗ്ഷനും ഉണ്ട്, അവിടെ ഇറങ്ങാൻ.
അയ്യോ,
മഴ പെയ്യുന്ന
ഇതിപ്പോൾ ജിമ്മിൽ പോയ അവസ്ഥയാ, തളർന്ന്. ഇന്ന് രണ്ടര കിലോമീറ്റർ കൂടി ഉണ്ടെന്ന് പറഞ്ഞു.
ചേട്ടനെ ഞാൻ ഇരിക്കട്ടെ,
ഓ, നീ ഇടിക്കാൻ കൂടി വരുമ്പോഴേക്കൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
ഏ തട്ടട്ടെ.
തട്ടണ്ട തട്ടണ്ട. ജസ്റ്റ് ഈറ്റിൻ്റെ ആൾക്കാർ ഡെലിവറിക്ക് പോകുന്ന ആൾക്കാർ പാലത്തിൻ്റെ മേലെ നോക്കും നമ്മൾ ചവിട്ടുന്നത്. അതാ മഴ വരുന്നുണ്ട്, മഴ മഴ വരുന്നുണ്ട്, നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ ഒരു ഫ്രീ ഷവറും കൂടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇത് കണ്ടോ, മഴത്തുള്ളികൾ മന്ദം മന്ദം വെള്ളത്തിന് തൊടാൻ തുടങ്ങി. നമ്മൾ നമ്മളൊരു പാലത്തിൻ്റെ അടി കൂടെ പോവുക. ഓ അതാ നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോയി ഒരാൾ. ആ അമ്മ, നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോവാ. മുമ്പൊന്ന് മാറടോ, എൻ്റെ സ്റ്റിയറിങ് അത്ര പോരാ. മഴ പെയ്യാൻ തുടങ്ങി മോളെ, മഴ പെയ്യാൻ തുടങ്ങി. ആകാശമൊക്കെ ഇരുണ്ട് മൂടി, നല്ല ഇരുട്ട്. അതാ വെള്ളം വീഴുന്ന തുടങ്ങി. നല്ല മഴയാവുന്നുണ്ടല്ലോ. നമ്മൾ വെള്ളത്തോടെ സൈക്കിൾ ചവിട്ടുന്നു, ചില ആൾക്കാർ കരയെ കൂടെ സൈക്കിൾ ചവിട്ടുന്നു, വേറൊരാൾ അവിടെ കയാക്കിങ് ചെയ്യുന്നു. അപ്പുറത്ത് സിറ്റി ബസ്സൊക്കെ പോകുന്നുണ്ട്. സി, ഈ റിവറിൽ സാൽമൺ ഉണ്ടെന്നൊക്കെ പറയണ്ടായിരുന്നു. നമ്മൾ നോക്കിയിട്ടൊന്നും കാണുന്നില്ലേ, വെള്ളം ഭയങ്കര ഡാർക്കാണ്.
ഈ വെള്ളം ഡാർക്കായിട്ടിരിക്കുന്നത് എന്ന് പറയുക വെള്ളം നാശമായതുകൊണ്ടല്ല കേട്ടോ, ഈ ആകാശം മൊത്തം ഇങ്ങനെ മൂടി കെട്ടിയിരിക്കുന്നതുകൊണ്ട് ആ മേഘങ്ങളുടെ ഒരു റിഫ്ലക്ഷനാണെന്ന് തോന്നുന്നുണ്ട് വെള്ളം ഇങ്ങനെ ഡാർക്കായിട്ടിരിക്കുന്നത്. അല്ലാതെ വേറെ അഴുക്ക് അല്ലെങ്കിൽ വേറെ പൂ എന്താ പറയുക പൂപ്പൽ പിടിച്ച് അങ്ങനെ കിടക്കുന്ന പരിപാടികളൊന്നുമല്ല. ഹൈഡ്രോ ബൈക്കിങ് എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു, വലിയ കുഴപ്പമില്ലാത്തൊരു പരിപാടിയാണ്.
I told you no, we are going to get a free shower.
Bad.
Yeah.
Is there any, uh, is there a poncho in the front of your bike?
Uh, What is it?
Is there like a poncho?
Uh, No.
Wendy.
പിന്നെ ഒരു സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുട്ടികൾക്കുള്ള സീറ്റ് ഉണ്ട്. സംഭവം എല്ലാ ഡയറക്ഷനിലേക്കും ത്രീ സിക്സ്റ്റി തിരിയും. സീറ്റ് അഡ്ജസ്റ്റബിളാണ്, എല്ലാം ഇങ്ങനെ ഫ്രീലി മൂവ് ചെയ്യുന്ന സീറ്റ്. പക്ഷേ സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീറ്റ് ബെൽറ്റ് ഇല്ല.
Mommy.
സംഭവം ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും ഇൻ കേസ് ഇതാ മമ്മി ഫ്രണ്ടിൽ ഇൻ കേസ് എന്താ പറയുന്നത് വെള്ളത്തിൽ വീഴുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുങ്ങിയൊന്നും പോകുന്നില്ല, ലൈഫ് ജാക്കറ്റിലുണ്ട്.
Mommy. Mommy. Mommy, why?
എന്നാലും കുറച്ച് ഉപ്പുവെള്ളം വൃത്തിയായിട്ട് വെള്ളം കുടിക്കേണ്ടി വരും. അമ്മ അവിടെ ഉണ്ട്.
Mommy, why?
ആ അമ്മ നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടാ. നമ്മുടെ വണ്ടി തിരിക്കട്ടെ. സ്റ്റിയറിങ് ഇത്രയിൽ നിന്നിട്ട് വരെ വണ്ടി തിരിയുന്നില്ല, വണ്ടി സ്ട്രൈറ്റാ പോണേ. അത് കണ്ടോ, അവിടെയാണ് നമ്മുടെ ടൈറ്റാനിക് ആദ്യമായിട്ട് നീരണിഞ്ഞത്. ആ മഞ്ഞ ഈ ട്രെയിലർ പോലത്തെ സാധനം കാണുന്നില്ലേ അവിടെ. ഞാൻ വളരെ കഷ്ടപ്പെട്ട് തിരിച്ച് തീരത്തോട്ട് പോവാൻ നോക്കുകയാണ്. പക്ഷേ ചെറിയൊരു കാറ്റിലുണ്ടേ വെള്ളം ഇടത്തോട്ട് ഇവ വണ്ടി പായക്കപ്പൽ പോലെ ഇങ്ങ് പോയോണ്ടിരിക്കുക. നമ്മൾ ചവിട്ടുന്നിടത്തേക്കൊന്നല്ല പോകുന്നത്. ചിലപ്പോൾ സ്പീഡിൽ ചവിട്ടിയാൽ പോകാൻ പറ്റുമായിരിക്കും. നോക്കട്ടെ, ഞങ്ങൾ മെല്ലെ ഉറക്കം പിടിക്കാനുള്ള പരിപാടിയാണ്. ഇതൊക്കെ അങ്ങ് എത്തി. പേടിച്ചിട്ട് വരുന്നില്ല എന്നിട്ട് കരയുണ്ടായിരുന്ന ടീമാണ്. അപ്പോൾ ആൾക്ക് പേടിയും പോയി എല്ലാം പോയി. ഞങ്ങളെന്താ മെല്ലെ വരുന്നതെന്നുള്ള പരാതിയും പറഞ്ഞിട്ട് നിൽക്കുക. അതാ പോകുന്നൊരു മെട്രോ. ഇതെല്ലാം ട്രാൻസ്ലിങ്ക് ആട്ടോ ഓപ്പറേറ്റ് ചെയ്യുന്നത്, മെട്രോ ആയാലും ബസ്സായാലും എല്ലാം. അതാ കണ്ടോ, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ചുമനോട് ചേർന്നിട്ട് ആ ബോളിനോട് ചേർന്നിട്ട് ഫുള്ള് ചങ്ങലകളുണ്ട്. അത് ഏറ്റവും താഴെ വരെ എത്തുന്ന ചങ്ങലയാണ്. എനിക്ക് സാറേനെ വീണ് കഴിഞ്ഞാൽ പിടിച്ച് കയറാനൊക്കെ ആയിട്ട്. പക്ഷെ അങ്ങോട്ട് നീന്തി എത്തണം. നടുവിലൊക്കെ വീണെച്ചെങ്കിൽ ഈ വെള്ളം മൊത്തം കുടിക്കേണ്ടി വരും. ഇത് നേരെ പോണത് കടലിലോട്ടാണേ. പക്ഷെ നമ്മളതുവരെ ഒന്നും പോവില്ല. നമ്മളെ സ്റ്റാർട്ട് ചെയ്ത പോയിന്റ് ദൂരെ കാണാനല്ലേ, അതുവരെയൊക്കെയുള്ള പരിപാടി. ആളവിടെ വണ്ടി നിർത്തിയിട്ട് ഉറങ്ങിപ്പോയി തോന്നുന്നുണ്ട്. നമ്മുടെ ആമടി മുയലിനെ കന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ മുയലാണ് പോകുന്നത്. മുമ്പേ ചവിട്ടി പോയിട്ട് അവിടെ ഇത്തിരി റെസ്റ്റ് എടുക്കുക. നമ്മൾ പിന്നെ കണ്ട നമ്മൾ പിന്നെ ആമ ആയതുകൊണ്ട് വേറെ രക്ഷയൊന്നുമില്ല. മെല്ലെ പോവാം, സ്ലോ ആൻഡ് സ്റ്റഡി എന്ന് പറഞ്ഞ പോലെ പോകാൻ പറ്റുള്ളൂ. എങ്ങനെ ഫുള്ള് ഇരുണ്ടു ആകാശമൊക്കെ. മിക്കതും ബസ്സിൽ കയറുമ്പോഴേക്കും നല്ല മഴ അടിച്ച് പെയ്യും.
അപ്പോൾ അത്യാവശ്യം സമയം ഞങ്ങൾ ഇങ്ങനെ ബൈക്ക് ചെയ്തു. ഇനി മെല്ലെ ഞങ്ങൾ കര പിടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇത് ആവേശത്തിലാണ്. സൈക്കിൾ ചവിട്ടി കഴിഞ്ഞാൽ നമ്മളൊക്കെ ഓവർടേക്ക് ചെയ്ത് പോയി. മഴയുള്ളതുകൊണ്ട് മുമ്പത്തേക്ക് ഹുഡിയൊക്കെ ഇട്ട്, മഴ എന്ന് പറയാൻ പറ്റില്ല, ചെറുതായി ചെറുതായിട്ടൊന്ന് വെള്ളം ചാറുക അത്രയേ ഉള്ളൂ.
കര ഇങ്ങനെ നോക്കുമ്പോൾ കണ്ണ് എത്തുന്ന ദൂരത്താണ്, പക്ഷെ ചവിട്ടിയിട്ടങ്ങ് നീങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വൺ ഈ ബൈക്കിന് എന്തോ ഒരു തകരാറുണ്ട്. നമ്മൾ ഇടത്തോട്ട് തിരിക്കാൻ എത്ര നോക്കിയാലും തിരിയില്ല. അതുകൊണ്ട് വണ്ടി നമ്മൾ മെല്ലെ ഒന്ന് പാർക്ക് ചെയ്യാൻ നോക്കിയിട്ടും അടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ലൈഫ് ഗാർഡ് ഉണ്ടായിരുന്നല്ലോ, ആൾ മെല്ലെ ആളുടെ ബോട്ടിൽ നമ്മുടെ ബൈക്ക് കെട്ടി വലിച്ച് കരയ്ക്ക് അടുപ്പിച്ച് തന്നു. അതുകൊണ്ട് വേഗം കരയ്ക്ക് എത്തി പിന്നത്തേൽ.
Try my level best. Thank you, man. ഇതെന്ത് ബാലൻസ് വേണ്ടേ ഇപ്പോ? ജാക്കറ്റ് വേണ്ടേ ഇപ്പോ? അപ്പൊ ജാക്കറ്റ് ഇരിക്കാം. ഓക്കെ, ഇത് നമുക്ക് ഹാങ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ജാക്കറ്റ് കേട്ടോ. Okay.
You got your phone and all out of the bike?
Yeah, yeah.
Yeah.
He reminded me. <laughs> Otherwise, I would have forgotten.
I know, people forget all the time.
Thank you, man.
Thank you. Have a nice day.
Okay, then see you.
All the best. Good luck.
<laughs> Okay, then thank you very much. അങ്ങനെ ഞങ്ങളുടെ സൈക്ലിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോവുക. സംഭവം കൊള്ളായിരുന്നു, ഒരു നൈസ് എക്സ്പീരിയൻസ് നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വെച്ചിട്ട് കാണാം. ഇനി പോയിട്ട് എന്തായാലും ഒന്ന് വയറ് നിറക്കട്ടെ, വിശക്കുന്നു. സൈക്കിളൊക്കെ ചവിട്ടിയപ്പോൾ ക്ഷീണിച്ചു പോയി.
ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് എടുത്ത കുറച്ച് ഫോട്ടോസും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. വലിയ ഫോട്ടോഗ്രാഫിയിൽ സ്കില്ലൊന്നും ഇല്ലെങ്കിലും ജസ്റ്റ് കുറച്ച് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരി, നേരത്തെ പറഞ്ഞ പോലെ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.